ഡോക്ടർ പി എസ് മഹേന്ദ്രൻ, ഇപ്പം അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ ഭക്തരുടെ എണ്ണത്തിലൊരു നിയന്ത്രണം വരുന്നുണ്ട്. അതിനുശേഷം വലിയ വാർത്തകളൊക്കെ ആകുമ്പോൾ നിയന്ത്രണം പിൻവലിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു ജേർണലിസ്റ്റ് ബുക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇല്ല, അത് മുഴുവനും അടച്ചിട്ടാണുള്ളത്. പിന്നീട് വാർത്തകൾ വരുന്ന സമയത്ത് തുടക്കുന്നുണ്ട്, പക്ഷെ അഞ്ചോ ആറോ സ്ലോട്ടുകൾ മാത്രമാണുള്ളത് എന്ന് വ്യക്തിപരമായ ഒരു അനുഭവം ഇന്ന് വ്യക്തമാക്കപ്പെടുകയുണ്ടായി. അപ്പോൾ അവിടേക്കുള്ള തീർത്ഥാടനത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്ന തരത്തിലല്ല എന്ന് ആദ്യം നൽകുന്ന വിശദീകരണം അങ്ങനെ ആയിരുന്നില്ല. പിന്നീട് അത് പരിഹരിക്കപ്പെട്ടു. ഇനി ഈ ഇതിന്റെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് തന്നെ കോടതി പല ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സ്പോൺസർഷിപ്പ് എങ്ങനെയാണ് സ്വീകരിക്കാൻ കഴിയുക, അവർക്ക് എന്താണ് പകരം കൊടുക്കുക, അതിൽ സുതാര്യത ഉറപ്പുവരുത്താൻ എന്താണ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ. ഇനി പന്തളം കൊട്ടാരവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അവർക്ക് എന്താണ് ഭക്തജനങ്ങൾക്ക് ഇതുമായിട്ടുണ്ടാകുന്ന ലാഭം എന്ന ചോദ്യത്തിൽ വിശദീകരണം നൽകണമെന്ന് അവർ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടു. ഇപ്പോൾ അവർക്ക് അവരിനി ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ നടന്ന വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലമുണ്ട്. എന്നിരുന്നാൽ പോലും അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതിനകത്ത് നമ്മൾ ഈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി അനുവദിച്ചുകൊണ്ട് നടത്തിയ ആ ആ ഉത്തരവിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. ഒന്ന്, ഇതിൻ്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, വരവ് ചെലവുകളൊക്കെ കൃത്യമായ ഒരു സെപ്പറേറ്റ് അക്കൗണ്ടിൽ സൂക്ഷിക്കണമെന്നും അതിന് ഒരു ഓഫീസറെ ചുമതലപ്പെടുത്തണമെന്നുള്ള കാര്യവും, അതുപോലെ തന്നെ ഇതിൻ്റെ സംഗമം നടക്കുന്ന സമയത്ത് അവിടെ എത്തിച്ചേരുന്ന ഭക്ത ഭക്തജനങ്ങൾക്ക്, സാധാരണ അയ്യപ്പന്മാർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. പിന്നെ പറഞ്ഞത് പരിസ്ഥിതിക്ക് കോട്ടം ഉണ്ടാകരുത്. പ്രധാനപ്പെട്ട ഈ മൂന്ന് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഈ സാമ്പത്തിക വിഷയത്തെപ്പറ്റി പറയുമ്പോൾ നമ്മളിപ്പോൾ ഇത്രയും ഇത്രയും നേരം ചർച്ച ചെയ്തത് അഴിമതിയുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം, കഴിഞ്ഞ ജനുവരി മാസത്തിൽ തിരുവിതാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, കൊച്ചിൻ, മലബാർ ഉൾപ്പെടെ കേരളത്തിലെ ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ഉൾപ്പെടെ ദേവസ്വം ബോർഡുകളിലുള്ള ദേവസ്വം ബോർഡുകളിൽ നിന്നുള്ള വരുമാനം സർക്കാരിലേക്ക് വരുന്നുണ്ടോ? അങ്ങനെ എങ്കിൽ വന്നിട്ടുണ്ട് എങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം എത്ര രൂപയാണ് വന്നത്, അത് എങ്ങനെയൊക്കെയാണ് ചെലവഴിച്ചത് എന്ന് തുടങ്ങിയിട്ട് ഒരു വിവരാവകാശ രേഖ ചോദിച്ചു. ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ചോദിച്ചത്. അതിനെനിക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത്, അങ്ങനെ ഒരു വിവരം ഞങ്ങളുടെ കയ്യിൽ തൽക്കാലം ഇല്ല, അതിൻ്റെ കൂടുതൽ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് റവന്യൂ സെക്ഷൻ ദേവസ്വം ബി യിലേക്ക് കൈമാറി എന്ന് പറഞ്ഞിട്ട് കത്ത് വന്നു. കുറേ കഴിഞ്ഞിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ദേവസ്വത്തിൻ്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന മറുപടി ഇങ്ങനെയാണ്: താങ്കൾ ചോദിച്ച ആറ് ചോദ്യങ്ങളാണ് ചോദിച്ചത്, താങ്കൾ ചോദിച്ച ഒന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ ഉത്തരം ഇല്ല, നാല് അഞ്ച് ആറ് ചോദ്യങ്ങൾക്ക് എന്താ പറയുക മറുപടിയില്ല. അതായത് രണ്ടും ഒരേ അർത്ഥത്തിൽ വരുന്ന ഒരു വിവരാവകാശ രേഖയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ശരിക്കും നിലവിലെ അവസ്ഥ. ശരിക്കും കഴിഞ്ഞ ഒരു, എനിക്ക് തോന്നുന്നു ഗുരുവായൂർ ദേവസ്വത്തിൽ ചിന്തിച്ച മാത്രം ചിന്തിച്ചാൽ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് എന്ന് പറയുന്ന ഒരൊറ്റ സാമ്പത്തിക വർഷം മാത്രമാണ് കേരള ലോക്കൽ ഫണ്ട് ഓഡിറ്റ് പോയിട്ട് ഒരു ഓഡിറ്റ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിന് മുമ്പും ഓഡിറ്റ് നടന്നിട്ടില്ല, അതിന് ശേഷവും ഓഡിറ്റ് നടന്നിട്ടില്ല. ഇത് കേരള ഹൈക്കോടതിക്ക് ദേവസ്വം ബെഞ്ചിന് പൂർണ്ണ ബോധ്യമുള്ളതും ഇടക്കാല ഒരു ഉത്തരവ് കൃത്യമായി ഓഡിറ്റ് ചെയ്യപ്പെടണമെന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവ് ഞാൻ കക്ഷിയായ ഒരു കേസിൽ ഇടക്കാല ഉത്തരവ് വന്നിട്ടുള്ളതാണ്. എന്നിട്ട് നമുക്കറിയാം, സർക്കാരിന് ഇനി സംസ്ഥാന സർക്കാർ തന്നെ വിചാരിച്ചാൽ പോലും ഈ ദേവസ്വമെന്ന താപ്പാനയേ നന്നാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ശരി, ഈ ക്ഷേത്ര ചെലവുമായി ബന്ധപ്പെട്ട് അതിന്റെ വരുമാനം സർക്കാർ ഏകപക്ഷീയമായി എടുക്കുന്നുണ്ടോ കാര്യങ്ങൾ നിയമസഭയിലൊക്കെ വന്നിരുന്നു. സർക്കാർ അതിന് കൃത്യമായി ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങേക്ക് വിവരാവകാശ പ്രകാരം അതിന് മറുപടി കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം അങ്ങേക്ക് ഉന്നയിക്കുകയും ചെയ്യാം.
ആ രേഖ എൻ്റെ കയ്യിലുണ്ട്.